ചെറുതായിട്ട് തന്നെ ഗ്രോ ബാഗിൽ നമ്മൾ താഴെ ഭാഗത്ത് കരികലയിട്ട് നിറയ്ക്കുക. കരികലയിട്ട് നിറച്ചിട്ട് അതിന് കരികല കുറച്ചിടുക. അതിൻ്റെ പുറത്ത് നമ്മൾ പിന്നെ പോട്ടി മിക്സർ തയ്യാറാക്കിയ പോട്ടി മിക്സർ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏറ്റവും ഒരു 2/3 ഭാഗം ആയി കഴിയുമ്പോൾ കുറച്ച് നമ്മൾ എന്തെങ്കിലും കമ്പോസ്റ്റുകളോ പിന്നെ ജൈവവളങ്ങളോ എന്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഈ വിത്ത് പാകാവുന്നതാണ്. കണ്ട, ഇത് കണ്ട, കാരണം ഇത് ഒരെണ്ണം തന്നെ ഒരു 20 സെൻറ്റിമീറ്റർ നീളം വരുന്നുണ്ട്. 20 സെൻറ്റിമീറ്റർ എന്നുള്ള ഒരു 16 മണി 17 മണിയൊക്കെ വരും. കണ്ട, ഇത് കേടൊന്നും അങ്ങനെ വരുന്നില്ല. അത്യാവശ്യം ഇപ്പൊ നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു 20 × 20 സൈസ് ഗ്രോ ബാഗ്, അതായത് ചെറിയ ഗ്രോ ബാഗ് മതി. കാരണം എന്ന് വെച്ചാൽ ഇതൊരു മാക്സിമം ഒരു 3 മാസത്തിൽ കൂടുതൽ നമുക്ക് ഇതിൽ നിന്ന് വിളവ് കിട്ടത്തില്ല. അപ്പോൾ ചെറിയ സൈസ് ഗ്രോ ബാഗ് മതിയാകും. നമുക്ക് വള്ളിപ്പയർ കൃഷിയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് വലിയ പിന്നെ ഗ്രോ ബാഗ് ഉപയോഗിക്കാം. അപ്പൊ ഇത് സാധാരണ ചെയ്യാന്ന് വെച്ചാൽ